മാന്നാർ കൃഷിഭവൻ, ഗ്രാമപഞ്ചായത്ത് കാർഷിക വികസന സമിതി, വിവിധ കർഷക സമിതികൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല മോഹൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ കൃഷിഭവൻ, മാന്നാർ ഗ്രാമപഞ്ചായത്ത് കാർഷിക വികസന സമിതി, വിവിധ കർഷക സമിതികൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണം മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ചിങ്ങമൊന്ന് എല്ലാ വർഷവും നമ്മൾ വളരെ ആർഭാടമായിട്ടാണ് കേരളമൊട്ടാകെ കർഷക ദിനം കൊണ്ടാടുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ പഞ്ചായത്തെ മികച്ച കർഷകരായ രാജേന്ദ്ര പ്രസാദ് ജി, വിജയകുമാർ പി.ടി., വിജയൻ ആർ, അനീഷ് കുട്ടൻമേടയിൽ, ഓമനക്കുട്ടൻ മീനത്തേരിൽ, രാമചന്ദ്രൻ എൻ, പുഷ്പകുമാരി, സ്വപ്നകുമാരി എന്നിവരെ പൊന്നാടയും മൊമെന്റോയും നൽകി ആദരിച്ചു. പഞ്ചായത്തിലെ മികച്ച കൃഷി ഗ്രൂപ്പുകളായ സൗഭാഗ്യ കുടുംബശ്രീ, ശക്തി ജെ, പുലരി ജെ, ലക്ഷ്മി ജെ, ദർശന ജെ എന്നിവരെ മൊമെന്റോയും നൽകി ആദരിച്ചു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുകുമാരി തങ്കച്ചനാണ് കർഷകരെ ആദരിച്ചത്. കർഷക ദിനാചരണ ചടങ്ങിൽ പങ്കെടുത്തവർക്ക് പച്ചക്കറി വിത്തും തൈകളും വിതരണം ചെയ്തു. ആദരിക്കപ്പെട്ട കർഷകർക്ക് മംഗലത്തേത്തുകാട്ടിൽ കരുണാകരൻ നായർ മെമ്മോറിയൽ അവാർഡും മംഗലത്തേത്തുകാട്ടിൽ പി.പി. രാജമ്മ മെമ്മോറിയൽ അവാർഡും വേണുഗോപാൽ മംഗലത്തേത്തുകാട്ടിൽ കുട്ടമ്പേരൂർ മാതാപിതാക്കളുടെ സ്മരണാർത്ഥം നൽകി. കർഷക ദിനാചരണ ചടങ്ങിൽ കൃഷി ഓഫീസർ ഹരികുമാർ പി.സി., സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ശാലിനി രഘുനാഥ്, വി.ആർ. ശിവപ്രസാദ്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman B K. Prasad, assistant കൃഷി ഓഫീസർ സുധീർ ആർ, സിഡിഎസ് ചെയർപേഴ്സൺ ഗീത ഹരിദാസ്, കുരട്ടിശ്ശേരി സംയുക്ത പാടശേഖര സമിതി സെക്രട്ടറി ഷുജാബുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.